വെള്ളിയാർ പുഴയുടെ ഇരുവശവും വൻതോതിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെന്ന് നാട്ടുകാർ. പല ഭാഗങ്ങളിലും പുഴ ചുരുങ്ങി തോടായി മാറിയിട്ടുണ്ടെന്നും കയ്യേറ്റങ്ങൾ കണ്ടെത്തി പുഴയെ സംരക്ഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അമ്പലപ്പാറ മുതൽ alanalloor വരെയുള്ള ഭാഗങ്ങളിൽ വെള്ളിയാറിന്റെ ഇരുകരകളിലും വ്യാപകമായ കയ്യേറ്റമാണ് നടന്നിട്ടുള്ളത്. ഓരോ വർഷം കഴിയും തോറും പുഴയുടെ വീതി കുറഞ്ഞു വരുന്നു. നിലവിൽ പുഴ ചുരുങ്ങി തോടായി മാറി. അടിയന്തര സ്വഭാവത്തിൽ പുഴ അളന്ന് സ്ഥലം തിട്ടപ്പെടുത്തണമെന്നാണ് നാട്ടുകാർ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. വർഷക്കാലങ്ങളിലെ ചെറിയ മലവെള്ളപ്പാച്ചിലിൽ പോലും പുഴ കരകവിഞ്ഞൊഴുകാൻ കാരണവും ഈ കയ്യേറ്റമാണെന്ന പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ അഫ്സൽ ബാബു വട്ടത്തൊടി പറഞ്ഞു.
ഈ പുഴ പിന്നെ ഈ വെള്ളിയാർ പുഴ മൊത്തത്തിൽ ഇവിടുന്ന് ഏതുവരെ പോകുന്നുണ്ടോ അതിൻ്റെ ഒരു ഭാഗം alanalloor വരെ കയ്യേറ്റമുള്ളതായിട്ട് ഞങ്ങൾക്കറിയാം. ഇരു ഭാഗത്തു നിന്നുള്ള സ്വകാര്യ വ്യക്തികൾ പല ഭാഗങ്ങളിലും കയ്യേറിയിട്ട് പുഴയെ വളരെ ചുരുക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് പല ചെറിയൊരു മഴ വരുമ്പോഴേക്കും വെള്ളപ്പൊക്കവും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ പുഴ കയ്യേറ്റം നിർത്തിയാൽ, പുഴേൻ്റെ യഥാർത്ഥ വീതിയിലേക്ക് എത്തിയാൽ എത്ര വലിയ മഴ വന്നാലും ഈ പുഴ സാധാരണ ശാന്തമായിട്ട് തന്നെ ഒഴുകാൻ സാധ്യതയുണ്ട്. വലിയ അപകടങ്ങളൊക്കെ ഒഴിവാകാൻ സാധ്യതയുണ്ട്. വെള്ളപ്പൊക്കം ഉരുൾപൊട്ടലിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായൊരളവ് ഞങ്ങൾക്ക് ഈ ബന്ധപ്പെട്ട അധികാരികൾ ഈ പുഴയുടെ കൃത്യമായ അളവ് എടുത്ത് ഈ പുഴ നല്ല രീതിയിൽ ഒഴുകാനുള്ള സൗകര്യം ഒരുക്കി തരണമെന്നാണ് നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
പുഴ സംരക്ഷണ സമിതിക്ക് രൂപം നൽകാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ നാട്ടുകാർ.
alanalloor സർവീസ് സഹകരണ ബാങ്ക്, alanalloor. Phone 04924262427.